മലയാള സിനിമയിൽ ത്രില്ലറുകളുടെ രാജാവെന്ന് വിശേഷണം സ്വന്തമാക്കിയ ചുരുക്കം സംവിധായകരിൽ ഒരാളാണ് Jeethu Joseph. മോഹൻലാൽ നായകനായ ദൃശ്യം എന്ന ചിത്രം ഇന്ത്യൻ സിനിമയുടെ തന്നെ ചരിത്രം മാറ്റിക്കുറിച്ചതോടെ Jeethu Joseph എന്ന പേര് വെറുമൊരു സംവിധായകന്റേത് മാത്രമല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയൊരു ട്വിസ്റ്റിന്റെ പര്യായമായി മാറി. എന്നാൽ ഈ ഖ്യാതി തനിക്ക് നൽകുന്ന വെല്ലുവിളികളെക്കുറിച്ചും തന്റെ വരാനിരിക്കുന്ന പരീക്ഷണങ്ങളെക്കുറിച്ചും അദ്ദേഹം അടുത്തിടെ നടത്തിയ തുറന്നു പറച്ചിലുകൾ ചർച്ചയാവുകയാണ്. ഒരു സംവിധായകൻ തന്റെ കരിയറിൽ ഒരേ രീതിയിലുള്ള സിനിമകൾ ചെയ്യുമ്പോൾ അയാൾ ഒരു പ്രത്യേക ബിംബത്തിലേക്ക് ഒതുക്കപ്പെടാറുണ്ട്. Jeethu ജോസഫിന്റെ കാര്യത്തിൽ ഇത് പ്രേക്ഷകരുടെ അമിതമായ പ്രതീക്ഷയാണ്. തന്റെ സിനിമകളിൽ നിന്നും പ്രേക്ഷകർ എപ്പോഴും അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത് ഒരു ബാധ്യതയായി തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് വളരെ പക്വതയാർന്ന മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ബാധ്യതയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഈ ഒരു ഇമേജ് ഞാനായിട്ട് വരുത്തി വെച്ചതല്ലേ, അതുകൊണ്ട് മറ്റാരുടെയെങ്കിലും തലയിൽ ഇത് വെച്ചിട്ട് കാര്യവുമില്ല എന്ന് ജിത്തു പറയുന്നുണ്ട്. തന്റെ സിനിമകളിൽ സസ്പെൻസും ബുദ്ധിപരമായ നീക്കങ്ങളും താൻ തന്നെ ഉൾപ്പെടുത്തിയതാണെന്നും അതിനാൽ തന്നെ പ്രേക്ഷകർ അത് പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ലെന്നും അദ്ദേഹം കരുതുന്നുണ്ട്. എങ്കിലും ഒരു സംവിധായകൻ എന്ന നിലയിൽ എല്ലാ സിനിമകളിലും ട്വിസ്റ്റുകൾ കുത്തി നിറയ്ക്കാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യവും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. തന്റെ സിനിമകളെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ കാഴ്ചപ്പാട് വ്യക്തമാക്കാൻ അദ്ദേഹം പങ്കുവച്ച ഒരു അനുഭവം രസകരമാണ്. ഫാമിലി ഡ്രാമ ഗണത്തിൽപ്പെട്ട ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന സിനിമ ഇറങ്ങിയ കാലം. സിനിമയിൽ വലിയ ട്വിസ്റ്റുകളോ ത്രില്ലർ ഘടകങ്ങളോ ഇല്ലെന്ന് പരസ്യങ്ങളിൽ പോലും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സിനിമ കണ്ട ശേഷം ഒരു ആരാധകൻ തന്നെ വിളിച്ച കാര്യം ജിത്തു ഓർക്കുന്നു. ഇതെന്താ ചേട്ടാ ഇങ്ങനത്തെ പടം, ഒരു ട്വിസ്റ്റുമില്ലല്ലോ എന്നായിരുന്നു ആ യുവാവിന്റെ ചോദ്യം. ട്വിസ്റ്റ് ഇല്ലെന്ന് മുൻകൂട്ടി പറഞ്ഞിരുന്നല്ലോ എന്ന സംവിധായകന്റെ മറുപടിക്ക് എന്നാലും സാറിന്റെ പടമായതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചുവെന്നായിരുന്നു ആരാധകന്റെ പ്രതികരണം. തന്റെ പേരൊരു സിനിമയ്ക്കൊപ്പം വരുമ്പോൾ പ്രേക്ഷകർ അബോധപൂർവമായി പോലും സസ്പെൻസ് തിരയുന്നു എന്നതിന്റെ തെളിവായിരുന്നു ആ സംഭവം. ചില ജോണറുകളിൽ ട്വിസ്റ്റുകൾക്ക് സ്ഥാനമില്ലെന്ന് തിരിച്ചറിയാത്തതാണ് ഇത്തരം നിരാശകൾക്ക് കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. Jeethu ജോസഫിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വലതുവശത്തെ കള്ളൻ. ഈ സിനിമയെക്കുറിച്ച് വലിയ ആകാംക്ഷയാണ് പ്രേക്ഷകർക്കിടയിലുള്ളത്. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ഇതൊരു ക്രൈം പശ്ചാത്തലത്തിലുള്ള സിനിമയാണോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന വിശദീകരണവും ഇങ്ങനെയാണ്. വലതുവശത്തെ കള്ളനെ വേണമെങ്കിൽ ത്രില്ലർ എന്ന് വിളിച്ചോളൂ, പക്ഷേ അതിൽ ട്വിസ്റ്റുകളൊന്നുമില്ല. ഇതൊരു ഇമോഷണൽ ക്രൈം ഡ്രാമയാണ്. സിനിമയുടെ ആത്മാവ് അതിന്റെ വികാരങ്ങളിലാണെന്നും വെറുമൊരു സസ്പെൻസ് മാത്രമല്ല തന്റെ സിനിമകളുടെ ലക്ഷ്യമെന്നും ഇതിലൂടെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നല്ലൊരു തിരക്കഥ ലഭിച്ചാൽ ഏത് ഗണത്തിലുള്ള സിനിമയും ചെയ്യാൻ താൻ തയ്യാറാണെന്നും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. Jeethu Joseph എന്ന സംവിധായകന്റെ കരിയറിലെ ഏറ്റവും വലിയ വെളിപ്പെടുത്തലുകളിൽ ഒന്ന് തന്റെ ഡ്രീം പ്രൊജക്ടിനെ കുറിച്ചുള്ളതാണ്. ഒരു അഭിനേതാവ് എല്ലാത്തര വേഷങ്ങളും ചെയ്യാൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു സംവിധായകനും വൈവിധ്യമാർന്ന സിനിമകൾ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടാകുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. താൻ അടിസ്ഥാനപരമായി ഒരു കഥ പറച്ചിലുകാരൻ ആണെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ഇപ്പോൾ പണിപ്പുരയിലുള്ള തന്റെ സ്വപ്ന സിനിമയെക്കുറിച്ച് അദ്ദേഹം നൽകുന്ന സൂചനകൾ ഇവയാണ്. Jeethu ജോസഫിൽ നിന്നും ആരും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഗണത്തിലായിരിക്കും ഈ സിനിമ. അതൊരു പക്ഷേ ഫാന്റസിയോ ചരിത്ര സിനിമയോ അല്ലെങ്കിൽ തീർത്തും വ്യത്യസ്തമായ മറ്റൊന്നോ ആകാം.
ഈ സിനിമ വലിയ ക്യാൻവാസിലുള്ളതാണെന്നല്ല, മറിച്ച് സാങ്കേതികമായും സർഗാത്മകമായും വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ ആവശ്യമായ ഒന്നാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ പ്രൊജക്ട് പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയില്ല എന്നും അതിനായുള്ള പണികൾ അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞുവെന്നും വ്യക്തമാക്കുന്നു. എന്തായാലും Jeethu Joseph എന്ന കലാകാരൻ തന്റെ ത്രില്ലർ സംവിധായകൻ എന്ന ഇമേജിൽ നിന്നും പുറത്തു കടക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചനകളാണ് പുതിയ അഭിമുഖങ്ങളിലൂടെ ലഭിക്കുന്നത്. എങ്കിലും Drishyam 3 പോലുള്ള വമ്പൻ പ്രൊജക്ടുകൾ അണിയറയിൽ ഒരുങ്ങുമ്പോൾ അദ്ദേഹത്തിന് ഈ ലേബൽ അത്ര പെട്ടെന്ന് മാറ്റാൻ കഴിയില്ല. എന്നാൽ തന്റെ സ്വപ്ന പദ്ധതിയുടെയും വലതുവശത്തെ കള്ളൻ പോലുള്ള സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകർക്ക് മുന്നിൽ പുതിയൊരു സിനിമാ അനുഭവം നൽകാൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. ട്വിസ്റ്റുകൾക്കപ്പുറം മനുഷ്യവികാരങ്ങളെ സ്പർശിക്കുന്ന ഒരു കഥാകാരനായി ജീത്തു ജോസഫിനെ വരും വർഷങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് ഉറപ്പാണ്.